എറിയാട് മാടവന മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹലൻ റമലാൻ വിജ്ഞാന സദസ്സ് നടത്തി. മഹല്ല് ഖത്തീബ് ഫസൽ സലഫി ഉദ്ഘാടനം നടത്തി. കൊടുങ്ങല്ലൂർ ഇസ്ലാഹി മസ്ജിദ് ഇമാം നൌഫൽ ഹാദി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളും വൈവിധ്യമാണ്. ശാരീരിക ഘടനയിൽ അള്ളാഹു മാറ്റം വരുത്തിയതുപോലെ ദുനിയാവിൽ മനുഷ്യരുടെ ജീവിതത്തിനും വല്ലാത്ത മാറ്റങ്ങളുണ്ട്. ഓരോ ആളുകളും ഓരോ ആളുകൾക്കും ളുഹർ എന്ന് പറയുന്ന നമസ്കാരം നാല് റക്കായത്താണ് അള്ളാഹു നിർബന്ധമാക്കിയത്. എന്നാൽ ആ നിർബന്ധമാക്കിയ നാല് റക്കായത്തിൽ ഒരു മനുഷ്യന്റെ മനസ്സാന്നിധ്യം എത്രമാത്രമുണ്ട് എന്നാണ് അള്ളാഹു പരിശോധിക്കുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു പറഞ്ഞില്ലേ, വാഖിമിസ്സലാത്ത ലിദിക്രി, നിങ്ങൾ എന്നെ ഓർക്കുന്നതിന് വേണ്ടി നിങ്ങൾ നമസ്കരിക്കണം. നിങ്ങളുടെ നമസ്കാരം പൂർണ്ണമായും എന്നിലേക്ക് അർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ആ നമസ്കാരമായിരിക്കണം നിങ്ങളുടേത്. എന്നാൽ നമ്മളൊന്ന് ആലോചിക്കുക, ഓരോ നമസ്കാരങ്ങളിലും നമ്മുടെ ഓർമ്മകൾ എത്രമാത്രമായിരിക്കും. ഓരോ പ്രതീക്ഷകളും ഓരോ അവസരങ്ങളും വ്യത്യസ്തമാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണിത് സൂചിപ്പിച്ചത്. എല്ലാവർക്കുമുണ്ട് റമദാൻ. എല്ലാവരെയും പോലെയല്ല ഞാൻ, എനിക്കെന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. മറ്റുള്ളവർക്ക് കിട്ടിയതുപോലെയല്ലാട്ടോ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന സുഖവും സൗകര്യങ്ങളും സന്തോഷങ്ങളും മറ്റൊരാൾക്ക് ലഭിച്ചതുപോലെയല്ല. അവർക്കാർക്കും ലഭിക്കാത്തത് എന്തൊക്കെയോ എൻ്റെ റബ്ബ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. മാനസികമായി നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ശാരീരികമായും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ തയ്യാറാണ്. ഈ അവസ്ഥകളെല്ലാം അള്ളാഹു നമുക്ക് നൽകിയത് ഈ റമദാനിനെ നമ്മൾ എങ്ങനെ സ്വീ-
മഹല്ല് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജബ്ബാർ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ച പ്രോഗ്രാമിൽ ടി എസ് മുഹമ്മദ് ഹസൻ സ്വാഗതവും ഇബ്രാഹിം സിദാൻ നന്ദിയും പറഞ്ഞു.